Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
100 മക്കളെ പ്രസവിച്ചിട്ടും ഒരാളെപ്പോലും ഈ കുരുക്ഷേത്ര ഭൂമി ബാക്കി വെച്ചില്ലല്ലോ അമ്മേ.
പ്രശസ്തങ്ങളായ സാഹിത്യകൃതികൾക്ക് ദൃശ്യഭാഷ ഒരുക്കി ശ്രദ്ധേയനായ PC ഹരീഷാണ് ഇന്ന് ആർട്ട് കഫേയിൽ അതിഥിയായി എത്തുന്നത്. ONV കുറുപ്പിന്റെ ഭൂമിക്ക് ഒരു ചരമഗീതം എന്ന അവതരണമാണ് കഴിഞ്ഞയാഴ്ച അദ്ദേഹം കോഴിക്കോട് നടത്തിയത്. ONVയുടെ പ്രശസ്തങ്ങളായ കവിതകളിൽ നിന്നുള്ള ഭാഗങ്ങൾ കോർത്തിണക്കി ONV മുന്നോട്ട് വയ്ക്കുന്ന ആശയലോകത്തെ വിശദമാക്കുന്ന സാഹിത്യ സന്ദർഭങ്ങൾ, സമകാലീന അനുഭവങ്ങൾ എല്ലാം സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള അവതരണമാണ് അദ്ദേഹത്തിൻ്റേത്. എഴുത്തുകാരന്റെ ഭാവന ലോകത്തെ തന്റെ സർഗചേതനയിലൂടെ പുനരാവിഷ്കരിക്കുന്ന സമീപനമാണ് ഹരീഷ് ഈ ദൃശ്യ അവതരണങ്ങളിലൂടെ നടത്താറുള്ളത്.
ഇവിടെ ഇതാ ഈ ഞങ്ങളും മറ്റൊരു യുദ്ധഭൂമിയിൽ അനിവാര്യമായ മറ്റൊരു മഹാദുരന്തത്തിലേക്ക് നീങ്ങുമ്പോൾ ചരിത്രത്തിന്റെ ആവർത്തനം, ദുരന്തത്തിന്റെ ആവർത്തനം.
മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരുടെ 40ഓളം രചനകൾ ഈ രീതിയിൽ അരങ്ങിൽ എത്തിച്ചിട്ടുണ്ട്. പത്രപ്രവർത്തകൻ എന്ന നിലയിൽ 3 പതിറ്റാണ്ടിലേറെ അനുഭവ സമ്പത്തുള്ള ആളാണ് ഹരീഷ്.
ഇതിൽ ഗാന്ധാരി സുപ്രജ,
ഈ കലാവതരണങ്ങളെക്കുറിച്ചും അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ചും തന്റെ കലാജീവിതം രൂപപ്പെട്ട പരിസരങ്ങളെക്കുറിച്ചുമാണ് അദ്ദേഹം ഇന്ന് ആർട്ട് കഫേയിൽ പങ്കുവയ്ക്കുന്നത്.
മഹാരാജ്യത്തിന്റെയും ഒരു മഹാരാജാവിന്റെയും പേര് വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവൾ, ശതപുത്ര സൗഭാഗ്യം ലഭിച്ചവൾ.
തീർച്ചയായും ഇവിടെയും അതുപോലെ തന്നെ കണ്ടിരുന്ന പലരെയും ഇപ്പോൾ നമ്മൾ കോഴിക്കോട്ടെ പ്രശസ്ത സാഹിത്യകാരന്മാരായിരുന്നവരുടെ, നമ്മൾ SK പൊറ്റക്കാടിൻ്റെ മകള് സുമിത്ര, തിക്കോടിയൻ്റെ മകള് പുഷ്പ, ബഷീറിൻ്റെ മകൻ അനീസ്, KA കൊടുങ്ങല്ലൂരിൻ്റെ മകള് സെബുന്നീസ, ഇവരൊക്കെ ഇതിൽ സാക്ഷികളായിട്ട് അതിൻ്റെ ആ ഉദ്ഘാടന ചടങ്ങിനൊക്കെ വേണ്ടി വന്നിരുന്നു.
ആ ആ അതെ അതെ അതെ
അപ്പോൾ അവരെയൊക്കെ ഈ പറയുന്ന പോലെ കണ്ടിരുന്നവരെയൊക്കെ വളരെയധികം സ്വാധീനിച്ച ഒരു അവതരണം തന്നെയായിരുന്നു ഇവിടത്തേതും.
അതെ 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 അതെ.
അതിൻ്റെ ഒരു പ്രതികരണങ്ങളിൽ നിന്ന് അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, ഈ ഞാൻ ഇതുവരെ തിയേറ്റർ പഠിച്ചിട്ടില്ല. നാടകത്തിനെ കുറിച്ച് ഒരു ബോധമില്ലാത്ത കാലത്ത് തന്നെ പണ്ട് ജനകീയ സാംസ്കാരിക വേദിയുടെ കാലത്ത് നമ്മളെ ജോയ് മാത്യു പണ്ട് നാടകം കളിക്കുന്ന കാലത്ത് അത്തരത്തിൽപ്പെട്ട ചില സംഭവങ്ങളൊക്കെ നമ്മൾ ചില കുട്ടികളെ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യിപ്പിക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോകുന്നത്. കാരണം എൻ്റെ കൂടെ പഠിച്ച PK വേണുഗോപാലും ഞാനും ഒരുമിച്ചാണ് പ്രീ ഡിഗ്രി പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണു നേരെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേരുകയാണ്, അരണാട്ടുകര സ്കൂൾ ഓഫ് ഡ്രാമയിൽ. അപ്പോൾ അന്ന് ഇടയ്ക്ക് വേണുവിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പോകും, സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോകും. കുക്കു, ബാലചന്ദ്രനൊക്കെ അന്ന് അവിടുത്തെ വിദ്യാർത്ഥികളായിരുന്നു. അന്ന് വയലാ വാസുദേവപ്പിള്ളയൊക്കെ സംസാരിച്ചിട്ട് ശങ്കരപ്പിള്ള സാറ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അക്കാദമിക് താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്, അല്ല വേറെ നാടകമൊന്നും കളിച്ചില്ല. പലപ്പോഴും ഞാൻ നോക്കുമ്പോഴേ നമ്മളിവിടത്തേക്ക് നാടകം എന്ന് പറയുമ്പോൾ ഈ സ്റ്റേജിൽ നടന്മാരും നടിമാരും നമ്മളിങ്ങനെ ഓഡിയൻസ് ഇരിക്കുന്നു, അവിടെ എന്തെല്ലോ കളിക്കുന്നു, നമ്മൾ പോകുന്നു. അപ്പോൾ ഞാനിതൊന്ന് മാറ്റിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ശ്രമം നടത്തി. അതാണ് തിയേറ്റർ ഓഫ് ഇൻറ്റിമസി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സാധനം തന്നെ ഞാനത് പ്രഖ്യാപിച്ചു. ഇത് തിയേറ്റർ ഓഫ് ഇൻറ്റിമസി, ആത്മബന്ധത്തിൻ്റെ അരങ്ങ്. അതായത് ഈ നടി സ്റ്റേജ് കയറണ്ട, സ്റ്റേജ് വേണ്ട, ഓഡിയൻസിനോട് അവൾ വർത്തമാനം പറയുന്ന പോലെ ഈ ആർട്ടിസ്റ്റ് ഈ കൂടി നിൽക്കുന്ന 10ഓ 50ഓ 100ഓ ആൾക്കാരോട് അവൾ പറയുന്നു. ചിലപ്പോൾ അവൾക്ക് സങ്കടം വരുമ്പോൾ ആ മുന്നിലുള്ള ആളുടെ മടിയിൽ തല വെച്ച് ഇവൾ കരയുന്നു, മറ്റാളെ കെട്ടിപ്പിടിക്കുന്നു, അവളെ മറ്റാളുടെ ഷോൾഡർ സംസാരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ വളരെ ഇൻറ്റിമേറ്റായി ഉള്ള ചില ആൾക്കാർ സംസാരിക്കുമ്പോൾ നമ്മളെ കൈ പിടിച്ചിട്ടും നമ്മളെ ഷോൾഡറിൽ പിടിച്ചിട്ടൊക്കെ സംസാരിക്കുക പലപ്പോഴും. കാരണം ചില ആൾക്കാർ നമ്മളോട് ഭയങ്കര ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിരിക്കുമ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഇവരായിട്ട് ഈ സംസാരം നമ്മളിലേക്കാണ്ട് വരും. അപ്പോൾ ഇതേപോലെ കഥാപാത്രം ഈ ഓഡിയൻസിൻ്റെ ഒരാളുടെ കൈ പിടിച്ച് സംസാരിക്കുമ്പോൾ എത്രമാത്രം എഫക്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അത് ക്ലിക്കായി. ഇത് കഴിഞ്ഞിട്ട് കോട്ടയം പബ്ലിക് ലൈബ്രറിയിൽ ആയുസിൻ്റെ പുസ്തകം ചെയ്ത് കഴിഞ്ഞപ്പം ആ ചെയ്തതിൻ്റെ മൂന്നാം ദിവസം എന്നെ ഒരു അറിയാത്ത ഒരാൾ വിളിക്കുകയാണ്. എന്താണ് അപ്പം പറഞ്ഞാൽ, ഞാനൊരു ഇവിടുത്തെ ഒരു ബാങ്ക് മാനേജറാണ്. ഞങ്ങൾ വിളിക്കാൻ കാരണം ഞാൻ 2-3 ദിവസം ഉറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം, ഞാൻ നിങ്ങളുടെ നാടകം കണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ നമ്മളെ ഒന്ന് ആക്കുകയാണെന്ന് വിചാരിച്ചു, കാരണം നമ്മുടെ നാടകം കണ്ടിട്ട് 3 ദിവസം ഉറക്കം. അപ്പോൾ ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൽ ഈ പെൺകുട്ടി ഇവളുടെ കൈത്തലങ്ങൾ ഇയാളുടെ കൈത്തലവുമായി കൂട്ടി പിടിച്ചിട്ട് ചില ഡയലോഗുകൾ പറയുന്നുണ്ട്. ഇയാൾ പല നാടകങ്ങളും കണ്ടിട്ടുണ്ട്. നാടകത്തിലൊരു കഥാപാത്രം വന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് എന്നോട് സംസാരിക്കുമ്പോൾ എൻ്റെ കയ്യിലെപ്പോഴും ആ പെൺകുട്ടിയുടെ കയ്യിലെ ഒരു നനവ് എനിക്കുണ്ട് എന്ന് തോന്നുന്നു എന്ന് ഇയാൾ പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി ഇത് ക്ലിക്കാവും. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ കരയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മടിയിൽ തലവെച്ച ഒരാൾ കരയുന്ന സമയത്തുണ്ടാകുന്ന നമ്മുടെ ഒരു സംഭവം ഉണ്ടല്ലോ. നമ്മൾ സാറ ടീച്ചറുടെ ചില കഥകൾ ഞാൻ ചെയ്തിരുന്നു, സാറ ജോസഫിൻ്റെ കഥകൾ, അതും കോട്ടയത്തായിരുന്നു. അതേപോലെ തന്നെ സാറ ടീച്ചറുടെ മടിയിൽ വീണ് കിടന്നിട്ട് പെൺകുട്ടി കരയുന്നൊക്കെ പറഞ്ഞാൽ സാറ ടീച്ചർ കരഞ്ഞു. അപ്പോൾ അത് സ്വാഭാവികമായും വരുന്നൊരു സംഭവമാണ്. അപ്പോൾ അതാണ് ഈ ഒരു തിയേറ്റർ ഓഫ് ഇൻറ്റിമസി എന്ന് പറയുന്ന ഒരു സംഭവം. അതാണ് ഇവിടെയും ഏതാണ്ട് ആ രീതിയിൽ ആവിഷ്കരിച്ചത്.
അതായത് ഏത് കലാരൂപവും ഒരു അവതരണമായിട്ട് വരുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് എത്തുന്നത് പല തലത്തിലാണ്. പ്രേക്ഷകരെ സ്വാധീനിക്കുന്നത്, പ്രേക്ഷകരെ രൂപാന്തരപ്പെടുത്തുന്നത്. അപ്പോൾ താങ്കൾ ഈ പറയുന്ന ഒരു സങ്കേതം ഉപയോഗിച്ചതിലൂടെ അത് മനുഷ്യർക്ക് കുറേ കൂടെ വൈകാരികമായിട്ട് ആ വിഷയത്തിലേക്ക് അവരും കൂടെ പങ്കാളിയാവുന്നൊരു അനുഭവമാണ് ഇപ്പോൾ ഈ നമ്മുടെ ഭൂമിക്കൊരു ചരമഗീതം ഇവിടെ കോഴിക്കോട്ട് അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായത്. അപ്പോൾ അതിലൂടെ അവർക്ക് അവരൊരു സൂക്ഷ്മതയിലേക്ക് അവരെ അത് ഉണർത്തുന്നത് കൂടിയുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ വെറുതെ ഒരു കലാവതരണം കണ്ടു പോയാൽ പോരാ. അതിൽ പറയുന്നുണ്ടല്ലോ താങ്കൾ പറഞ്ഞ മാതിരി ഈ ഭൂമിയെ നമുക്ക് രക്ഷിച്ചു കൂടെ, ആ ആർദ്ര വന്ന് ചോദിക്കുന്നുണ്ട് ഓരോരുത്തരും, നമുക്ക് രക്ഷിക്കാൻ നമുക്കൊരു പങ്കെടുത്തുകൂടെ.
അതെ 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 അതെ
അപ്പോൾ അവിടെ ഇരിക്കുന്നവർക്ക് അങ്ങനെ ഒരു പങ്ക് നമുക്ക് നിർവഹിക്കാനുണ്ട് എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ട്, ഉണ്ടാവുന്നുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമാവുമെന്ന് അറിയില്ല, എങ്കിലും അവരുടെ ചിന്താമണ്ഡലത്തിൽ അത് ഒരു ഇടപെടലിൻ്റെ സാധ്യതയെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് അത് അവതരിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ രീതിയിലൊക്കെ അത് വളരെ ശ്രദ്ധേയമാണ്. താങ്കളുടെ വർക്ക് ആ രീതിയിലൊക്കെ ഒരു പ്രേക്ഷകനുമായി നേരിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്ന ഓരോരുത്തർക്കും അനുഭവം.
ഇനിയും മരിക്കാത്ത ഭൂമി. ജ്ഞാനപീഠ പുരസ്കാരത്തിന്റെ ധന്യതയിൽ മലയാളത്തിന്റെ പ്രിയകവി ONVക്ക് ആദരമർപ്പിച്ചുകൊണ്ട് ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ്, സൂര്യഗീതം എന്നീ കവിതകളെ ആസ്പദമാക്കി വേറിട്ട ഒരു ആസ്വാദന പാഠം.
വാഴ്ത്താം നമുക്കീ ഭൂമിയെ, അതിലെ ജീവിതമെന്ന മഹാപ്രവാഹത്തെ, അതിന്റെ ലാവണ്യസാരമായ കവിതയെ. ഈ ദൃശ്യാവിഷ്കാരത്തിന്റെ രചനയും സംവിധാനവും PC Harish. ആലാപനം ലക്ഷ്മിദാസ്, അനുനന്ദ. മാമ്പഴം കവിതാ റിയാലിറ്റി ഷോയിലെ 1ഉം 2ഉം സമ്മാന ജേതാക്കൾ.
അപ്പോൾ നമുക്ക് ഈ ഒരു സംഭാഷണത്തിൽ ഒരു വിശദമായ ചർച്ചയ്ക്ക് പോകുന്നില്ലെങ്കിൽ കൂടി താങ്കൾ അവതരിപ്പിച്ച മറ്റു ചില ശ്രദ്ധേയമായ വർക്കുകളെ കുറിച്ച് താങ്കൾ ഇവിടെ സൂചിപ്പിച്ചു. ആയുസിൻ്റെ പുസ്തകം, പിന്നെ സാറ ജോസഫിൻ്റെ കഥ ചെയ്തത്.
സാറ ജോസഫിൻ്റെ കുറേ കഥകൾ, പെണ്ണു പൂക്കുന്ന നാട്, അശോക, അങ്ങനെയുള്ള വ്യത്യസ്ത കഥകളിലെ സ്ത്രീ കഥാപാത്രങ്ങളെ
പലപ്പോഴും ഒരു എഴുത്തുകാരൻ്റെ ഒരു വിഷയത്തോട് ചേർന്ന് കിടക്കുന്ന കഥകൾ, ഇപ്പോൾ നേരത്തെ ONVയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ അതിനോട് സമാനമായ അനുഭവങ്ങളെ അല്ലെങ്കിൽ പരിസരങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മൾ അവതരണം.
അത് കൂട്ടിയിണക്കിയാണ് മിക്കവാറും അങ്ങനെയാണ് ചെയ്യുക. നമ്മൾ ഓരോന്ന് ചെയ്യുന്ന സമയത്ത് അപ്പോഴത്തെ നമ്മളൊരു മൂഡ് അനുസരിച്ചാണ്. ഇതിപ്പോൾ ONVയുടെ ഈ ഭൂമിക്കൊരു ചരമഗീതം ചെയ്യുമ്പം തന്നെ അതിലിപ്പോൾ ജൊക്കാസ്റ്റ റാണിയുടെ കാര്യം, യവന തരുണൻ്റെ കഥ എത്ര പഴകി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ രണ്ട് വരിയിൽ ONV സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതൊന്ന് ഞാൻ ജൊക്കാസ്റ്റയെ അങ്ങോട്ട് എടുത്തിട്ട്, കാരണം അത് അവളെ അവളുടെ കഥ പറയുന്ന സമയത്തുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതാണ്. ഗാന്ധാരിയുടെ കഥ ONV പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാനതിൽ ഗാന്ധാരിയെ കൂട്ടിച്ചേർത്തു. കാരണം ഭൂമിദേവിയെ പോലെ ഗാന്ധാരി എന്ന് പറയുന്ന 100 മക്കൾ അവസാനം അനുഗ്രഹം തേടി വന്നപ്പോൾ ഗാന്ധാരി പറയുന്നത് പോയി ജയിച്ചു വരൂ എന്നല്ല പറയുന്നത്, എവിടെ ധർമ്മം എവിടെയുണ്ടോ അവിടെ ജയിക്കുമെന്ന് പറയുന്ന ഒരമ്മ.
അതെ, ധർമ്മമുണ്ട്, അത് വിജയിക്കും.
അപ്പോൾ അത്തരം സംഭവങ്ങൾ കൂട്ടിയിണക്കിയ പോലെ മറ്റ് കഥകളിൽ ഇപ്പം ബഷീറിൻ്റെ, ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തത് ബഷീറിൻ്റെ കഥാപാത്രങ്ങളാണ്. ബഷീറിൻ്റെ കഥാപാത്രങ്ങൾ നമ്മളങ്ങനെ കൂട്ടിച്ചേർത്തതല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മതിലുകളിലെ നാരായണിയെ നമ്മൾ കണ്ടിട്ടില്ല. അടൂർ ഗോപാലകൃഷ്ണൻ സിനിമ ചെയ്തപ്പോഴും നാരായണിയെ കണ്ടിട്ടില്ല. പക്ഷേ KPSC എഴുതിയാണെന്ന് നമുക്ക് തോന്നിപ്പോയി അത് അങ്ങനെ ഒരു വിഡ്ഢിത്തം കൊണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു മതിലുകളിൽ ഞാൻ ചെയ്ത സംഭവം, ഞാൻ നേരെ ക്യാമറ അങ്ങോട്ടേക്ക് തിരിച്ചു വെച്ചു. നാരായണിയെ ഞാൻ കാണിച്ചു, അങ്ങപ്പുറത്തുള്ള ബഷീറിനെ കാണിച്ചില്ല. അപ്പുറത്തിരിക്കുന്നൊരു നാരായണി. യഥാർത്ഥത്തിൽ നാരായണിയുടെ ഒരു ഭയങ്കര ഒരു സംഭവമുണ്ട്. നാരായണി ബഷീറിനെ ഇതുവരെ കണ്ടിട്ടില്ല. ഇവർ കാണാൻ തീരുമാനിച്ച ദിവസം ബഷീർ പോവുകയും ചെയ്തു. ആ നാരായണി എന്ന് പറയുന്ന സ്ത്രീയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അങ്ങനെയാണ് ഞാൻ മതിലുകൾ ചെയ്തത്. അപ്പം അങ്ങനെയാണ് അതിലെ ഒരു ട്വിസ്റ്റ് കൊടുത്തത്. ഖസാക്കിൻ്റെ ഇതിഹാസം ഞാൻ നേരത്തെ പറഞ്ഞു. ഖസാക്കിൻ്റെ ഇതിഹാസം ഞാൻ അവതരിപ്പിച്ചത് പത്മയിലൂടെയാണ്. പത്മ ഖസാക്കിലേക്ക് വരുന്നു. പത്മ ഖസാക്കിലേക്ക് വന്ന് പത്മ ഈ പറയുന്ന ആൾക്കാരെയൊക്കെ അങ്ങനെ കാണുകയാണ്. ആരെ? മൈമൂനയെ കാണുന്നു, അല്ലാപ്പിച്ച മല്ലാക്കയെ കാണുന്നു, അപ്പുക്കിളിയെ കാണുന്നു, മാധവൻ നായരെ കാണുന്നു. അങ്ങനെ ഈ ആൾക്കാരൊക്കെ അങ്ങനെ കണ്ട് കണ്ട് അവസാനം പത്മക്ക് തോന്നുകയാണ്, ഞാൻ ഇന്ന് വരെ നേടിയ എൻ്റെ അറിവുകളെക്കാൾ വലുതാണ് അപ്പുക്കിളിയുടെ പൂജ്യം എന്ന് പറയുന്ന എന്താണോ രവി അനുഭവിച്ചത്. അന്ന് രവി ഗസ്റ്റ് ഹൗസിൽ അവസാനം പത്മയെ കണ്ടപ്പോൾ പത്മക്ക് രവിയെ മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല.
അതെ,
പക്ഷേ പത്മ ഈ രവി നടന്നുപോയ പാതകളിലൂടെ അള്ളാപ്പിച്ച മല്ലാക്ക മറ്റേ പാനീസ് വിളക്കുമായി നടന്നുപോയ വരികളിലൂടെ ഒക്കെ പത്മ കടന്നുപോയപ്പോൾ പത്മക്ക് മനസ്സിലായി തന്നേക്കാൾ വലിയ അറിവുള്ളവളാണ് മൈമൂന എന്നും കുഞ്ഞാമിന എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്കുള്ളൊരു സംഭവമാണ് അത്. നമ്മൾ മാനാഞ്ചിറയിലായിരുന്നു ചെയ്തിട്ട്, മാനാഞ്ചിറ മൈതാനിയിലായിരുന്നു നമ്മളത് ചെയ്തത് ഈ ഖസാക്കിൻ്റെ ഇതിഹാസം. പിന്നെ ധർമ്മപുരാണം അതേപോലെ ധർമ്മപുരാണം അങ്ങനെ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാഹിയിൽ വെച്ചിട്ട് നമ്മുടെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, അത് പിന്നെ അത്ര വലിയൊരു ട്വിസ്റ്റൊന്നും കഴിയില്ല.
മുകുന്ദൻ്റെ മയ്യഴി,
മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെ ഒരു ചില പ്രത്യേക കഥാപാത്രങ്ങളെ വെച്ച് കണ്ടൊരു സാധനം ചെയ്തു. വൈലോപ്പള്ളിയുടെ വ്യത്യസ്തങ്ങളായ കൃതികളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവം അത് വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ തന്നെ ചെയ്തിരുന്നു. മാമ്പഴവും അത്തരത്തിൽപ്പെട്ട സംഭവങ്ങളായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സാവിത്രി തുടങ്ങിയ കവിതകൾ, ആയുസിൻ്റെ പുസ്തകം, അതേപോലെ ആയുസിൻ്റെ പുസ്തകം,
പ്രകാശം പരത്തുന്ന പെൺകുഴി, ടി പത്മനാഭൻ്റെ.
ടി പത്മനാഭൻ അത് നല്ലൊരു അനുഭവമായിരുന്നു. ടി പത്മനാഭൻ ഈ ചില സമയത്ത് നമ്മളോട് ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കും, ചില സമയത്ത് ഞാൻ ഏറ്റവും അവസാനം ടി പത്മനാഭനെ കഴിഞ്ഞ ഒരു 4-5 മാസം മുമ്പ് കാണുന്നപ്പോൾ ഗേറ്റ് പോലും തുറന്നില്ല. കാരണം ഞാനങ്ങനെ പുറത്ത് നിൽക്കുകയാണ്, ഗേറ്റ് പൂട്ടി ആ 4-5 നായ്ക്കളിങ്ങനെ മുറ്റത്തുണ്ട്. കുറേ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയപ്പം പപ്പേട്ട അങ്ങപ്പുറത്തുനിന്ന് ജനാലിങ്ങനെ തുറന്നും കണ്ട് ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ പറയും, പപ്പേട്ട ഒന്ന് ഗേറ്റ് ഒന്ന് തുറക്കും, ഞാനൊന്ന് അകത്ത് കിടക്കട്ടെ, എനിക്ക് നിന്നെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് പപ്പേട്ടനെ കാണുന്നില്ല, കാരണം ഇരുട്ടുമുറിയിൽ പപ്പേട്ടൻ ഒരു ജനാൽപ്പാളി മാത്രം തുറന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എടോ എനിക്ക് വയ്യ, നീ പിന്നെ വാ എന്ന് പറഞ്ഞു മൂപ്പര് വാതിലടച്ചു കളഞ്ഞു. ഇതാണ് പപ്പേട്ടൻ. അങ്ങനെ പപ്പേട്ടൻ്റെ ഈ ഗൗരിയും പപ്പേട്ടൻ്റെ പ്രണയത്തിൻ്റെ ഒരു സംഭവമാണല്ലോ. ഗൗരി പപ്പേട്ടൻ്റെ അടുത്ത് വന്നും കണ്ട് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു ആ പ്രകാശം പരത്തുന്ന പെൺകുട്ടികൾ ചെയ്തത്. കടലിലെ അമ്മയും മകളും ഗൗരി പ്രകാശം പരത്തുന്ന പെൺകുട്ടിയുടെ തുടങ്ങിയിട്ടുള്ള സംഭവം അതും പപ്പേട്ടന് ഭയങ്കര ഇഷ്ടമായ ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പണ്ടൊക്കെ അതൊക്കെ ചെയ്തത് നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ വരുമാനത്തിൻ്റെ ഒരു ഭാഗത്തും കണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. ഇതാണ് നമ്മുടെ പിന്നെ നമ്മുടെ മനസ്സിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിൽ മുള പൊട്ടുന്ന ഈ ഇതിൻ്റെ ബാക്കി ഭാഗം സമാന ഹൃദയരെ നമ്മളൊന്ന് അത്രയെല്ലാം അനുഭവിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം അതാണ് ചെയ്തത്.
എന്തായാലും ഹരീഷിൻ്റെ ഒരു സർഗാവിഷ്കാരങ്ങളെക്കുറിച്ചുള്ള ഒരു ഉള്ളു തുറന്ന് ഉള്ള പങ്കുവെക്കലായിരുന്നു ഈ ഒരു സമയങ്ങളിലൊക്കെ നമ്മൾ നടത്തിയിട്ടുള്ളത്. താങ്കളുടെ അനുഭവങ്ങൾ വളരെ ഇത്രയേറെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് അതിൻ്റെ ഒരു അനുഭവം നമ്മളുമായി പങ്കുവെക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ആ ഒരു പ്രയത്നത്തെ നമ്മുടെ പ്രിയ പ്രേക്ഷകരോടൊപ്പം നമ്മുടെ പ്രിയ ശ്രോതാക്കളോടൊപ്പം ആ പ്രയത്നാനുഭവങ്ങളെ നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ കൂടി എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശ്യമാണ് നമ്മൾ ഇങ്ങനെ ഒരു ചർച്ചയിലൂടെ ഒരു അഭിമുഖത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. അത് വളരെ സാർത്ഥകമായി പൂർത്തീകരിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും താങ്കളുടെ അടുത്ത സർഗസൃഷ്ടിയുടെ സമയത്ത് കൂടുതൽ വിശേഷങ്ങളുമായി ഒരുമിക്കാം എന്ന് വിചാരിക്കുന്നു. വന്നതിൽ ഒരുപാട് സന്തോഷം.
അടുത്ത സർഗസൃഷ്ടിയെക്കുറിച്ച് ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ. അതായത് ONV എനിക്ക് ഈ സംഭവം കഴിഞ്ഞപ്പോൾ ONV എനിക്കൊരു സമ്മാനം നൽകി. അദ്ദേഹത്തിൻ്റെ സ്വയംവരം എന്ന് പറയുന്ന പുസ്തകം എനിക്ക് തന്നിട്ട് ONV പറഞ്ഞു, ഹരീഷ് ഇത് അടുത്ത് ചെയ്യണം. ONVയുടെ സ്വയംവരം, അതായത് യയാതിയുടെ മകൾ മാധവിയെക്കുറിച്ചുള്ള ആ മഹാഭാരതത്തിലെ ഏതൊരു ഉപാഖ്യാനത്തിൻ്റെ ഒരു സംഭവമാണ്, ഒരു ഭയങ്കര സ്ത്രീപക്ഷ സംഭവമാണ്. അതിനെപ്പറ്റി ലീലാവതി ടീച്ചറുടെ ഒരു ആമുഖം തന്നെ ഒരു 10-30 പേജുള്ള ലീലാവതി ടീച്ചറുടെ ഒരു സ്റ്റഡി ഇതിൻ്റെ തുടക്കത്തിലുണ്ട്. അത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാനത് അതിനുശേഷം പല അവസരങ്ങളിൽ ഇത് ചെയ്യാനുള്ള ശ്രമം തന്നെ, പക്ഷേ ഇതിനോട് നീതി പുലർത്താൻ പറ്റാത്തതുകൊണ്ട് ഈ സാധനം അവിടെ വെച്ചതാണ്. ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത് എന്നെങ്കിലും സമയം കിട്ടുമ്പോൾ സ്വയംവരം എന്ന് പറയുന്ന മാധവിയുടെ കഥ അവതരിപ്പിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതാണ് അങ്ങനെ ഒരു സംഭവം നടക്കട്ടെ എന്നാണ് ആഗ്രഹം.
തീർച്ചയായും കാലം അത് കാത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് താങ്കൾ സൂചിപ്പിച്ച ഒരു സ്ത്രീപക്ഷ രചന എന്ന നിലയിലും ഈ ഒരു സ്ത്രീകളുടെ ഒരു മുന്നേറ്റം, സ്ത്രീകൾ ലോകത്തെ മറ്റൊന്നാക്കി തീർക്കുന്ന ഒരു വലിയ കാലത്തിലേക്ക് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ആ കാലത്തിൻ്റെ ഒരു നേർ കണ്ണാടി പോലെ ആ സ്വയംവരമായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഹരീഷിനത് ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പ്രേക്ഷകർ എന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട്. സന്തോഷം, അത് സംഭവിക്കട്ടെ.
അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി.
Thank you.
പ്രശസ്തങ്ങളായ സാഹിത്യകൃതികൾക്ക് ദൃശ്യഭാഷ ഒരുക്കി ശ്രദ്ധേയനായ PC ഹരീഷാണ് ഇതുവരെ ആർട്ട് കഫേയിൽ സംസാരിച്ചത്.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.